മുടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരും. Please please please. ഗോൾഡല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയുടെ പ്രൊമോഷൻസിനൊക്കെ പോകുമ്പോൾ എനിക്ക് എപ്പോഴുള്ള പേടിയാ, രാജുവേട്ടൻ കൂടെ ഉണ്ടാകുമ്പോൾ പുള്ളി എല്ലാം പറഞ്ഞു കളയും, പിന്നെ അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനുണ്ടാവില്ല. അതുപോലെ ഇപ്പൊ സക്സസിനും ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. രാജുവേട്ടൻ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് ഞാൻ പറയാം. ഞാൻ ഈ സിനിമയുടെ കഥ ആദ്യം കേൾക്കുന്നത് 2017-ലാണ്. അതായത് വളരെ പണ്ട്, അതായത് മുത്തശ്ശി കഥയൊക്കെ ആയിട്ട് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് ഈ കഥ. അങ്ങനെ അത്ര പഴയ കഥയാണ് ആക്ച്വലി. അതെന്നിട്ട് പിന്നെ സിനിമയാവാൻ കുറച്ച് സമയമെടുത്തു. അപ്പൊ ദീപു അന്ന് ഞങ്ങള് കുഞ്ഞിരാമായണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദീപു ഇങ്ങനെ പറഞ്ഞ ഒരു സിനിമയാണ്. അപ്പൊ അന്ന് വേറെ 2-3 ആക്ടേഴ്സിനെ വെച്ചിട്ടാണ് ആ സിനിമ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ പറയുന്ന 2024-ൽ ഞാൻ അതിൽ അഭിനയിക്കുന്ന ഒരാളായിട്ട് മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ഈ സിനിമയിലേക്ക്, അതായത് ആദ്യമായിട്ട് സിനിമയിലെ കഥ ഞാൻ കേൾക്കുന്നത്. അതിനുശേഷം ഫാലിമി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ രാജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ വിപിൻ ചേട്ടന്റെ ആ മായ വലയത്തിൽ വീണ്ടും പെട്ടുപോയ രണ്ടാമതും പെട്ട ഒരാൾ, അതായത് ജയ ജയഹയിൽ ഞാനൊന്ന് വീണു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ കുറച്ചു കാലം സിനിമയൊന്നും ചെയ്യുന്നില്ല, കുറച്ച് മാറി നിൽക്കാം എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് വീണ്ടും ഇങ്ങനെ വന്ന് എന്നെ പിടികൂടിയത്. അത് അതിനുശേഷം ഇപ്പൊ വീണ്ടും പുതിയ മായ വലയുമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വീണതാണ് വാഴ, വാഴയിലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വാഴ പോയി. അപ്പൊ അങ്ങനെയാണ് വിപിൻ ചേട്ടൻ ഈ സിനിമയിലേക്ക് ഞാൻ പിന്നെ 2024-ൽ ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഞാൻ വളരെ സന്തോഷമായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്ത ഒരു സിനിമയാണ്. എന്താ വെച്ചാൽ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ ഫാമിലി ആയിട്ട് ചെയ്തു, ഫാമിലി ആയിട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതല്ല. അത് എല്ലാ സിനിമയ്ക്കും വന്ന് ഇങ്ങനെ പറയാനും പറ്റില്ല. എല്ലാ സിനിമയും അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണമെന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ലിറ്ററലി അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം 6 മണി വരെയൊക്കെ ഷൂട്ട് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡെയിലി ക്രിക്കറ്റ് കളി. ഇപ്പൊ ഇവിടെ ഓരോ ആൾക്കാരുടെ പേരൊക്കെ വിളിച്ചോണ്ടിരുന്നപ്പോ ഓ ജയന്ത്, ജയന്ത് നന്നായിട്ട് ബാറ്റ് ചെയ്യും, ലെഫ്റ്റ് ഹാൻഡർ, ഓക്കെ ഷിബു, ഓ ഷിബുവിന്റെ ബോൾ, അങ്ങനെ ഞാൻ എല്ലാവരും അവർ ടീം വിളിക്കുമ്പോ ഞങ്ങൾ അങ്ങനെയാണ്. അതില് വിപിൻ ചേട്ടനും ഞാനും 2 ടീമായിട്ടാണ് കളിച്ചോണ്ടിരുന്നത്. പിന്നെ പ്രൊഡക്ഷന്റെ ടീമായിട്ട് അനീഷാണ് മറ്റേ ടീമിന്റെ ക്യാപ്റ്റൻ. ഏറ്റവും കൂടുതൽ കള്ളക്കളി കളിച്ചോണ്ടിരുന്നത് അനീഷിന്റെ ടീമാണ്. ആ അംഗീകാരം നിങ്ങൾക്ക് തന്നെ. അനീഷും ഹാരിസ്കയൊക്കെ ഉള്ള ടീമാണ് ഏറ്റവും കൂടുതൽ കള്ളക്കളി കളിച്ചോണ്ടിരുന്നത്. വിപിൻ ചേട്ടന്റെ ടീം രണ്ടാമത് ഏറ്റവും ബെസ്റ്റ് കള്ളക്കളിയില്, ഞങ്ങളുടെ ഏറ്റവും നല്ല ടീം. അത് സുമേഷിനൊക്കെ ഇത്ര കയ്യടി കിട്ടാൻ കാരണം സുമേഷ് ഏറ്റവും നന്നായിട്ട് കള്ളക്കളി കളിക്കുന്ന ആളാണ്. അതാണ് സുമേഷിനെ എല്ലാവരും കൈയടിച്ചത്. ഏറ്റവും നന്നായിട്ട് ബോൾ ചെയ്യാൻ അറിയുന്ന ആള് സുമേഷ്. അതുകൊണ്ട് സുമേഷ് അതിനനുസരിച്ച് നന്നായിട്ട് കള്ളക്കളി കളിക്കും. അപ്പോ അങ്ങനെയാണ് എല്ലാവരുമായിട്ട് നല്ലതായിട്ട് അടുത്ത്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.